മക്കൾക്കും പേരക്കുട്ടികൾക്കും വരെ ജീവിക്കാനുള്ളതെല്ലാം സമ്പാദിച്ചു വച്ചാണ് നടൻ Prem Nazir 59-ാം വയസ്സിൽ മരണത്തിനു കീഴടങ്ങിയത്. അകാലത്തിലുള്ള മരണമായിരുന്നുവെങ്കിലും കുടുംബത്തിനു വേണ്ടതെല്ലാം അദ്ദേഹം ഒരുക്കിയിരുന്നു. അതുകൊണ്ടുതന്നെ മകൻ ഷാനവാസിന്റെ ജീവിതവും സമ്പന്നതയിൽ തന്നെയായിരുന്നു. അഭിനയരംഗത്ത് അത്ര കാര്യമായി ശോഭിക്കാനായില്ലെങ്കിലും പ്രവാസ ജീവിതവും അവിടെ നിന്നും തിരിച്ചെത്തിയും ഒക്കെ വീണ്ടും തിളങ്ങാൻ Shanavas ശ്രമിച്ചിരുന്നു. ഒരുവേള സീരിയലുകളിലേക്കും ചുവടുമാറ്റി. ഒടുവിൽ വൃക്കയേയും ഹൃദയത്തെയും അസുഖം ബാധിച്ചപ്പോൾ കഴിഞ്ഞ 4 വർഷമായി അസുഖക്കിടക്കയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം മാറുകയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ അവസാന കാലത്തെ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ഷാനവാസിനെ കാണുവാൻ നടൻ മുകേഷ് വീട്ടിലെത്തിയപ്പോൾ പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ ആരാധകരെയും ഞെട്ടിക്കുന്നത്. മുഖത്തെ ചിരി അതുപോലെ തന്നെയുണ്ടെങ്കിലും രോഗം അവശനാക്കി മാറ്റിയ ഷാനവാസിനെയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുക. നര പടർന്ന മുഖത്ത് രോഗത്തിന്റെ എല്ലാ അവശതകളും കാണാൻ കഴിയും. കിടക്ക വിട്ട് എഴുന്നേൽക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു അപ്പോൾ. ദിവസങ്ങൾക്കിപ്പുറം ഇന്നലെ തിങ്കളാഴ്ച രാത്രി 7 മണിയോടെ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഷാനവാസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും 12 മണിയോടെ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അവിടെ നിന്നുമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. 4 നാൾ മുന്നേ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച വേർപാടായിരുന്നു നടനും മിമിക്രി താരവുമായ നവാസിന്റേത്. ആ വേർപാടിന്റെ വേദന ഇപ്പോഴും ആരാധക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കവെയാണ് ഷാനവാസിന്റെ വിയോഗവും സംഭവിച്ചത്. അച്ഛന്റെ പാത പിന്തുടർന്ന് മലയാള സിനിമയിലെത്തിയ Shanavas നായക വില്ലൻ വേഷങ്ങളിലെല്ലാം തിളങ്ങിയിട്ടുണ്ട്. മലയാളം, തമിഴ് ഭാഷകളിലായി 96 സിനിമകളിൽ അഭിനയിച്ചു. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങളിലൂടെയാണ് Shanavas സിനിമയിലേക്ക് എത്തുന്നത്. ഒരിക്കൽ പൊന്മുടിയിലായിരുന്ന നസീറിനെ തേടി ബാലചന്ദ്ര മേനോൻ എത്തുകയും അദ്ദേഹത്തോട് ഡേറ്റിന്റെ കാര്യം സംസാരിക്കുകയുമായിരുന്നു. എന്നാൽ നസീറിനെയല്ല, അദ്ദേഹത്തിന്റെ മകനെയാണ് നായകനായി അഭിനയിപ്പിക്കുവാൻ ആലോചിക്കുന്നത് എന്ന ബാലചന്ദ്ര മേനോന്റെ മറുപടിയിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു നസീർ അപ്പോൾ. തുടർന്ന് പ്രേമഗീതത്തിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ Shanavas മണിത്താലി, ഗാനം, ഹിമം, China Town, Chithram, കോരിത്തരിച്ച നാൾ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചു. ഇവൻ ഒരു സിംഹം എന്ന സിനിമയിൽ ആദ്യമായി അച്ഛനൊപ്പം അഭിനയിച്ചു. തുടർന്ന് 7 സിനിമകളിലാണ് അച്ഛനും മകനും ഒന്നിച്ച് അഭിനയിച്ചത്. Jana Gana Mana യാണ് അവസാന ചിത്രം. 1989-ൽ നസീറിന്റെ മരണശേഷവും അഭിനയം തുടർന്നെങ്കിലും വേഷങ്ങളിലെല്ലാം ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ലഭിച്ചതോടെ സിനിമാ രംഗം വിടുകയായിരുന്നു. തുടർന്ന് പ്രവാസിയായി കുറേക്കാലം ജീവിച്ചു. അതിനുശേഷം തിരിച്ചെത്തി സീരിയലുകളിലും മറ്റും അഭിനയിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.